ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാപ്പാലിൽ വെച്ച ആവോലിക്കറിയാണ്. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി ചതച്ചത്, ഉള്ളി ചതച്ചത്, ഉപ്പ്, വേപ്പില, കാച്ചാൻ ഉള്ളി അരിഞ്ഞത്, കുടംപുളി വെള്ളത്തിലിട്ടത്, രണ്ടാം പാൽ, ഒന്നാം പാൽ, വെളിച്ചെണ്ണ എന്നിവയാണ്. ആദ്യം ചട്ടി വെച്ച് അതിൽ മുളക് പൊടി 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഇഞ്ചി ചതച്ചത് 1 ടീസ്പൂൺ, ഉള്ളി ചതച്ചത് 1 ടീസ്പൂൺ, ഉപ്പ്, കുടംപുളി വെള്ളത്തിലിട്ടത് കൂടിയിട്ട് രണ്ടാം പാൽ ഒഴിക്കുക. ഇനി ഗ്യാസ് ഓണാക്കി ചട്ടി അടുപ്പത്ത് വയ്ക്കുക. വേപ്പില കൂടി ഇടുക. ഇത് തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഇതിൽ ഇടുക. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഒരു 10 മിനിറ്റ് സിമ്മിൽ വയ്ക്കുക. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ചെറുതായി തിള വന്നതിന് ശേഷം ഇത് ഇറക്കി വയ്ക്കുക. ഇത് തിളച്ചതിന് ശേഷം നമുക്ക് ഇത് ഇറക്കി വെച്ച് ഉള്ളി കാച്ചാൻ നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിൽ ഉള്ളിയിട്ട് കുറച്ച് വേപ്പിലയും ഇടാം. ഈ ഓഫാക്കിയതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം. ഇട്ടാൽ അതിന് ഒരു കളർ കിട്ടും. കാച്ചി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇത് മൂടി വയ്ക്കാം. തേങ്ങാപ്പാലിൽ വെച്ച മീൻകറി റെഡി.